ഹായ് കൂട്ടുകാരെ, അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോയിലേക്ക് എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ നമ്മളെ വീഡിയോ ഒക്കെ എല്ലാവരും ഒന്ന് മുഴുവനായിട്ടൊന്ന് കാണുക. അതുപോലെ തന്നെ നമ്മുടെ വീഡിയോ ഒക്കെ ഒന്ന് സബൊക്കെ ചെയ്യുക കേട്ടോ, ലൈക്കും സബും ഒക്കെ ചെയ്യുക, പറ്റിയ അതുപോലെ ഷെയറും ചെയ്ത് കൊടുക്കുക നിങ്ങളെ ഫ്രണ്ട്സുകൾക്കൊക്കെ. അവരോടൊന്ന് സബും ലൈക്കൊക്കെ ചെയ്ത് വീഡിയോ ഒക്കെ ഒന്ന് കണ്ട് നമുക്ക് വാച്ചവറൊക്കെ ഒന്ന് കൂട്ടാൻ പറയട്ടോ. അപ്പോൾ എന്തായാലും നമുക്ക് രാവിലത്തെ കടി ഇതാ, പിന്നെ നല്ല അടിപൊളി ഗോതമ്പ് ദോശയും നല്ല തക്കാളി ചമ്മന്തി കേട്ടോ. തക്കാളി ഉള്ളിയും പൊട്ടുകടലൊക്കെ ഇട്ടിട്ടുള്ള ഒരു അടിപൊളി ചമ്മന്തിയാണ്. പിന്നെ കുറച്ച് തേങ്ങയും ഇട്ട് കൊടുക്കണം കേട്ടോ. തേങ്ങ ചിരണ്ടിയിട്ടൊന്നുമല്ല, ഒരു നാലഞ്ച് പൂള് കേട്ടോ, അധികമൊന്നും വേണ്ട. നല്ല ടേസ്റ്റുള്ള ചമ്മന്തിയാണ് കേട്ടോ. പിന്നെ അതിക്ക് നമ്മൾ വറ്റൽമുളക് ഇട്ട് കൊടുക്കും കേട്ടോ. വറ്റൽമുളക് ഇപ്പം എൻ്റെ അടുത്തില്ല, ഞാൻ അതിൻ്റെ പകരം കുറച്ച് മുളക് പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ ദോശയൊക്കെ അതാ നമ്മൾ പരത്തി അതിൻ്റെ മുകൾക്ക് കുറച്ച് എണ്ണയൊക്കെ ഒഴിച്ച് കൊടുത്തിക്കണം കേട്ടോ. എണ്ണ ഒഴിച്ച് കൊടുക്കുമ്പോൾ മറിച്ചിടുമ്പോൾ നല്ലൊരു മൊരിഞ്ഞ് കിട്ടാനാട്ടോ. അപ്പോൾ നമ്മളത് ആ ചമ്മന്തി വാട്ടണേക്ക് 2-3 പൂള് ആക്കിയിട്ട് തേങ്ങാപ്പൂൾ ഇട്ട് കൊടുത്തിക്കണം കേട്ടോ. അപ്പോൾ അതൊന്ന് നല്ലോണം വാടി കഴിഞ്ഞാൽ നമ്മൾ കുറച്ച് മുളക് പൊടിയും ഉപ്പും ഇട്ട് കൊടുക്കാണ്ട് കേട്ടോ. അപ്പോൾ അതിങ്ങോട്ട് വാടി കഴിഞ്ഞിരിക്കണതാ നമ്മൾ മുളക് പൊടിയും ഉപ്പൊക്കെ ഇട്ട് കൊടുത്തിട്ട് ഒന്ന് ഇളക്കി ഒന്ന് വെക്കണം. ഇങ്ങനത്തെ ചമ്മന്തി നമ്മൾ മൈദപ്പം, അതുപോലെ ഇതുപോലെ ഇങ്ങനെ ഗോതമ്പ് ദോശ, നമ്മളെ ഇഡ്ഡലിക്കൊക്കെ നല്ല രസമാട്ടോ ഇങ്ങനത്തെ ഒരു ചമ്മന്തി. പിന്നെ ഇതിൽ നമ്മൾ ഇതും കൂടി ഇടും, എന്താ മല്ലിച്ചപ്പില്ലേ അതും കൂടി ഇടണം കേട്ടോ. അപ്പോൾ നല്ലൊരു മണമാണ്. പക്ഷേ മല്ലിച്ചപ്പില്ല, ഉള്ളത് കൊണ്ട് അങ്ങനെ ഉണ്ടാക്കണം കേട്ടോ. എന്നാലും കറിവേപ്പിലുണ്ട്, അപ്പോൾ കുഴപ്പമൊന്നുമില്ല, നല്ല മണമാണ്. പിന്നെ ഇതാ നമുക്ക് കുറച്ച് ഉപ്പ് കൂടി ഇട്ട് കൊടുത്തിട്ട് ഒന്ന് ചൂടാറിയിട്ട് നമുക്കൊന്ന് അരച്ചെടുക്കണം കേട്ടോ. അപ്പോൾ ഗോതമ്പ് ദോശയ്ക്ക് ഞാൻ അധികം ഇങ്ങനത്തെ ചമ്മന്തിയായിട്ട് ഉണ്ടാക്കുക. അപ്പോൾ അതാ നമ്മൾ ചമ്മന്തിയൊക്കെ അടിപൊളിയായിട്ട് അരച്ചെടുത്ത് വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ ദോശ ചുടൽ കഴിഞ്ഞിരിക്കണം കേട്ടോ, ഇനി ഒന്നും കൂടിയുള്ളൂ. അപ്പോൾ നമുക്കിന്ന് രാവിലെ വേഗം ചായയും കടിയൊക്കെ ആക്കിയിട്ട് നമുക്കിന്ന് അക്ഷയക്കൊന്ന് പോവാണ്ട് കേട്ടോ. അവിടെ പോയിട്ട് നമ്മളെ ആധാർ കാർഡിൻ്റെ പുതുക്കലുണ്ടല്ലോ ഇപ്പോൾ. അപ്പോൾ ഇന്നിങ്ങനെ പോകണം കരുതും. അപ്പോൾ നമ്മളെ കാക്കൂന് ഇന്ന് ലീവാണ് കേട്ടോ. അപ്പോൾ മോനെ സ്കൂൾക്ക് കൊണ്ടാക്കുമ്പോൾ ഒപ്പം പോകണമെന്ന് കരുതിയിരിക്കണ്. അപ്പോൾ ചായയും കടിയും പരിപാടിയും അങ്ങോട്ട് കഴിഞ്ഞ് എല്ലാവരും ചായയൊക്കെ കുടിച്ച് ചോറും വെച്ചിട്ടോ ഞാൻ. എന്നിട്ടാണ് പോണത്. മീനൊക്കെ വാങ്ങി വെച്ചിട്ടാണ് പോന്നിക്കണത്, നന്നാക്കിയിട്ടൊന്നുമില്ല കേട്ടോ. അപ്പം മോനെ സ്കൂൾക്ക് ആക്കി കൊടുത്തു. ഞാനും നമ്മുടെ കാക്കും കൂടി ഇതാ അവിടെ നമ്മൾ അക്ഷയക്ക് വന്നിട്ടോ. അപ്പം നേരത്തെ വന്നത് എന്താണെന്ന് വെച്ചാൽ ചിലപ്പോൾ കുറച്ച് കഴിയുമ്പോഴത്തെ നല്ല തിരക്കാവും കേട്ടോ. ഇന്നിപ്പോൾ അങ്ങനെ അപ്പോൾ ആധാർ കാർഡ് പുതുക്കുമ്പോൾ എൻ്റെ പേരിൻ്റെ ഒരക്ഷരം മാറിയിരിക്കണം കേട്ടോ. അപ്പോൾ ആ അക്ഷരം നേരാക്കണമെങ്കിൽ നമ്മൾ വില്ലേജ് ഓഫീസർമാരത്തോ അല്ലെങ്കിൽ സ്കൂളിൽ നമ്മൾ പഠിച്ച സ്കൂളിലത്തെ ഹെഡ് മാഷ് ഇതോ വേണമെന്നായിട്ടോ. അപ്പോൾ അവർ എന്നോട് സർട്ടിഫിക്കറ്റ് ചോദിച്ചു, സ്കൂൾ സർട്ടിഫിക്കറ്റ് ചോദിച്ചു കേട്ടോ. അപ്പോൾ അതിൽ എന്നോട് ഡേറ്റ് ഓഫ് ബർത്ത് ആദ്യം ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞു 12/12-ലാണ്, 87-ലാണ് പറഞ്ഞു കേട്ടോ. അപ്പോൾ പിന്നെ അങ്ങനെ സ്കൂൾ സർട്ടിഫിക്കറ്റ് നോക്കിയപ്പോൾ 24/4 87-ലാണ്. അപ്പോൾ അതാണ് എൻ്റെ ശരിക്കുള്ള ജനന ഡേറ്റ് ഓഫ് ബർത്ത് കേട്ടോ. ഞാൻ ഇത്രയും കാലം 12/12-ലായിരുന്നു എൻ്റെ ബർത്ത്ഡേ നടന്നിരുന്നു കേട്ടോ. അപ്പോൾ എന്തായാലും നല്ലൊരു ചിരിക്കാനുള്ള വകന്നായിട്ടോ. അവിടെ ആ ചെറുക്കൻ നമ്മൾക്ക് ശരിയാക്കി തരുമല്ലോ. ആ ചെറുക്കൻ പറഞ്ഞ്, ആ ഇനി നിങ്ങൾ 24/4 ആഘോഷിച്ചാൽ മതി നിങ്ങളെ ബർത്ത്ഡേ കേട്ടോ പറഞ്ഞു. അതിലങ്ങോട്ട് ചിരിച്ചിട്ട് അവിടെ ഉള്ളവരൊക്കെ ചിരിയായിട്ടോ. അപ്പോൾ എന്തായാലും ചിരിക്കാനുള്ള വകയായി. അവിടെ ഉള്ളവർ പോയി പോരുമ്പോൾ എന്നോട് ഒരാൾ പറയാം, ആ അടുത്ത ബർത്ത്ഡേക്ക് വിളിക്കുന്നുണ്ടോയെന്നും പറയുന്നുണ്ട് കേട്ടോ. നല്ല വിറ്റേനും. അങ്ങനെ എന്തായാലും നമ്മളൊക്കെ പോയി ഒപ്പിട്ട് വില്ലേജിലേക്ക് പോയപ്പോൾ അവിടെ വില്ലേജ് ഓഫീസർ ഒന്ന് ലീവ് അത്ര കേട്ടോ. അങ്ങനെ അവിടുന്ന് മണ്ടി നേരെ സ്കൂളിലേക്ക് പോയിട്ട് സ്കൂളിലെത്തി ഹെഡ് മാഷടുത്ത് ഒപ്പൊക്കെ വാങ്ങി. അതെന്തായാലും ശരിയാക്കിയേക്കണ്. ആധാർ പുതുക്കിയിട്ടില്ല, ഇപ്പോൾ പേര് മാറ്റാൻ വേണ്ടി മാത്രമേ ശരിയാക്കിയിട്ടുള്ളൂ. അങ്ങനെ പെരേക്ക് വന്ന് നമ്മളിതാ പോന്നപ്പോൾ ഒരു പാലും ചിക്കൻ റോളൊക്കെ വാങ്ങി നല്ല പൈച്ചിക്കണു കേട്ടോ. സമയമൊക്കെ 1 മണി കഴിഞ്ഞിക്കണ് വന്നപ്പോൾ. ഇനി മീൻ നന്നാക്കാണ്ട് കറി വെക്കണം. ചോറ് എന്തായാലും രാവിലെ വെച്ചിക്കണ് കേട്ടോ ഇന്ന്. അപ്പോൾ ഇന്നത്തെ ദിവസം അങ്ങനെ ഒരു അലച്ചൽ പാച്ചിലുമായി. അപ്പോൾ ഇതാ രണ്ട് ചിക്കൻ റോളും പിന്നെ കട്ട്ലേറ്റും വാങ്ങിയിട്ടുണ്ട്. അത് അവിടെ ഇരുന്ന് കഴിക്കാനുള്ള സമയമില്ലാത്തതുകൊണ്ടാണ് കേട്ടോ, അല്ലെങ്കിൽ ഞാൻ ബേക്കറിയിലിരുന്ന് ഞാൻ കഴിച്ചിരുന്നു. അപ്പോൾ നമ്മൾ ചായയൊന്നും ആവില്ല, കുറച്ചുകൂടി പൈസയും ചിലവാകും. അപ്പോൾ എന്തായാലും ടൈമില്ലാത്തതുകൊണ്ട് അത് വാങ്ങി അങ്ങോട്ട് പോന്നു കേട്ടോ. അപ്പോൾ കഴിച്ചിലായി പറയുന്നുണ്ട് നമ്മളെ കാക്ക. അങ്ങനെ ആ വന്ന് മീനൊക്കെ നേരാക്കി നമ്മൾ മസാല തേച്ച് വെച്ചു. കറി ഇപ്പോൾ തേങ്ങ അരച്ച കറി ഒന്നും ഉണ്ടാക്കണില്ല, സിമ്പിളായിട്ട് നമുക്കൊരു കുറച്ച് മുരിങ്ങ കിട്ടിയിരുന്നു കേട്ടോ. അപ്പോൾ അതൊന്ന് താളിച്ചാൽ ഇന്നത്തെ താളിപ്പും പിന്നെ മീൻ പൊരിയാ കേട്ടോ. സിമ്പിൾ. ഇപ്പം സമയം കുറേ ആയിക്കണ്, 2:30 ഒക്കെ ആയിക്കണ് തോന്നുന്നുണ്ട്. 2 മണി എന്തായാലും ആയി. ഞാൻ സമയം നോക്കിയിട്ടില്ല. അപ്പം ഞാൻ സമയം മീനൊക്കെ നന്നാക്കി കഴിഞ്ഞ് മസാലയൊക്കെ തേച്ച് വെച്ച് മുരിങ്ങക്കുള്ള കഞ്ഞിവെള്ളമൊക്കെ താളിച്ച് റെഡിയാക്കി. നമ്മൾ മീനൊക്കെ ഇഞ്ചിയും വെളുത്തുള്ളി ഒന്നും ഇട്ടിട്ടില്ല കേട്ടോ. വെറും മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പും കുറച്ച് കുരുമുളക് പൊടിയും പിന്നെ നമ്മൾ കുറച്ച് പുളിവെള്ളവും കൂടെ ചേർത്തിട്ടാണ് ഇന്ന് മീൻ പൊരിച്ചിരുന്നത് കേട്ടോ. വേറെ ടൈം ഇല്ലാത്തതുകൊണ്ട് ഇനി ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ തൊലിക്കാൻ നിൽക്കണം. അതൊക്കെ അത് കണ്ടില്ലേ, 2:30 ആയിക്കോണു ഞാൻ മീനിൽ മസാല തേച്ചപ്പോൾ. അപ്പോൾ ഇനി ഇതൊക്കെ ഒന്ന് പൊരിച്ചെടുത്ത് റെഡി ആകുമ്പോഴത്തേനും 3 മണിയൊക്കെ ആവും, എന്തായാലും 3:30 ആവും. അപ്പോൾ മുരിങ്ങാക്കറി അത് അവിടെ അങ്ങോട്ട് റെഡി ആയിക്കണ്. നമ്മൾ മീൻ പൊരിക്കാൻ വേണ്ടി ചട്ടിയൊക്കെ ഞാൻ വേഗം അടുപ്പത്ത് മസാല തേക്കുമ്പോൾ തന്നെ ചട്ടി ചൂടാകാൻ വെച്ച് എണ്ണയൊക്കെ കൊടുത്ത് വെച്ചിരിക്കണം കേട്ടോ. ഇന്ന് നമുക്ക് മീൻ മസാല തേച്ച് വെക്കാനൊന്നും ടൈം ഉണ്ടായിട്ടില്ല. വേഗം നന്നാക്കി എളുപ്പം ഇതാക്കിയിട്ട് അപ്പോൾ ആ പുളി ഉപ്പും പുളിയൊക്കെ ഇട്ടാൻ വേണ്ടിയിട്ടാണ് കുറച്ച് പുളിങ്ങ അങ്ങോട്ട് ഒഴിച്ചു കൊടുത്തു. അപ്പോൾ ഇന്ന് ഇതാണ് കേട്ടോ ഫുഡ്, നമ്മൾ ഉച്ചക്കത്തെ ഫുഡിനുള്ളത് മീൻ പൊരി, പിന്നെ നമുക്ക് മുരിങ്ങ താളിപ്പും സിമ്പിളാണ്. അപ്പോൾ ഇത് ഇന്നലത്തെ നമ്മളെ മമ്പയർ പുളിയാട്ടോ. അത് കുറച്ച് ബാക്കിയുണ്ടായിരുന്നു. പുളി കാരണം അത് കേടുവന്നിട്ടില്ല. അപ്പോൾ ഞാൻ രാവിലെ അതൊന്ന് ചൂടാക്കി വെച്ചിട്ടുണ്ട്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ഇങ്ങനെ മമ്പയർ കറിയൊക്കെ ഇങ്ങനെ പഴകിയിട്ട് രാവിലെ ചൂടാക്കി കഴിക്കുമ്പോൾ നല്ല ടേസ്റ്റാണ്. അപ്പോൾ പണികൾ കഴിഞ്ഞിട്ടില്ല, ഇതാ ഇനിയുണ്ട് കേട്ടോ. മീനിന്റെ തലയും ഇതൊക്കെ ഉടലൊക്കെ ഇട്ടിട്ട് നമുക്കൊരു പുളി ഉണ്ടാക്കണം, പുളി വെക്കണം. പാല് ബാക്കി കഴുകി തിളപ്പിച്ച് വെക്കാണ്ട് അതൊക്കെ പാത്രങ്ങളുണ്ട് കഴുകാൻ. അപ്പോൾ അങ്ങനെ അങ്ങനെ ഓരോ പണികളും തിരക്കുമായിട്ട് ഇന്ന് എന്തായാലും നല്ല ചിരിച്ച് കുഴങ്ങിക്കണു. ഇവിടെ എന്താ ഇപ്പം നമ്മൾ അക്ഷയയിലുള്ളവർക്കൊക്കെ ആകെ വിറ്റായിക്കണം. എന്തായാലും എന്റെ ബർത്ത്ഡേ ആഘോഷിച്ച സീന് ഞാൻ ആലോചിച്ചുമ്പോൾ എനിക്ക് തന്നെ ചെറിയ ഞാനും കുറേ ചിരിച്ചു കേട്ടോ. അപ്പോൾ എന്തായാലും ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ സുഹൃത്തുക്കളെ. നിങ്ങളെല്ലാവരും സപ്പോർട്ട് ചെയ്യുക. ഓക്കെ, നാളെ കാണാം.